ഹലോ കൂട്ടുകാരെ, welcome back to our channel. നമുക്കിന്ന് മൂന്നാം ക്ലാസ്സിലെ മാത്സിലെ ആറാമത്തെ പാഠഭാഗമായിട്ടുള്ള കൂട്ടി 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 എന്ന പാഠഭാഗമാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആക്ടിവിറ്റീസും ബാക്കി എല്ലാ സബ്ജക്റ്റുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പാഠഭാഗത്ത് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം. കൂട്ടുകാർ റെഡിയാണോ? ആറാമത്തെ പാഠഭാഗമാണ് കൂട്ടി പിന്നെയും കൂട്ടി കൂട്ടി. ഓക്കെ, ഗ്രാമോത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ നല്ലൊരു പിക്ചർ ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? ഗ്രാമോത്സവത്തിന്റെ നമുക്ക് വായിച്ചു നോക്കാം. ഗ്രാമോത്സവമാണ്. നന്മമുക്കിൽ ഗ്രാമോത്സവം നടക്കുകയാണ്. കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ ഉണ്ട്. കളം ചാടിക്കടക്കുന്ന കളിയിൽ അനുവും അലനും മത്സരിക്കുന്നുണ്ട്. ആരൊക്കെയാണ്? അനുവും അലനുമാണ് മത്സരിക്കുന്നത്. വരയിൽ ചവിട്ടാതെ ഒന്നിടവിട്ട കളങ്ങളിലേക്കാണ് അനു ചാടുന്നത്. ചാടുന്ന കളങ്ങളിലെ നെല്ലിക്കയാണ് സമ്മാനമായിട്ട് കിട്ടുക. അഥവാ അനു ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, ഇവിടെ നിന്ന് അനു സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒന്നിടവിട്ടിട്ട് വേണം ചാടാൻ. അപ്പൊ അതുകൊണ്ട് ഒന്നിലേക്ക് ചാടാൻ പറ്റില്ല. നേരെ ചാടിയത് രണ്ടിലേക്കാണ്. അപ്പൊ അനു ഇവിടെ എത്തി. പിന്നീട് ചാടിയത് നാലിലേക്കാണ്. പിന്നെ ചാടുന്നത് ആറിലേക്ക്, പിന്നെ ചാടുന്നത് എട്ടിലേക്ക്, പിന്നെ ചാടുന്നത് 10ലേക്ക്. അപ്പൊ ഈ കാണുന്ന നെല്ലിക്കളാണ് അനുവിന് ലഭിക്കാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പൊ അനു ചാടിയ കളങ്ങൾക്ക് നിറം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതും ഇത് ഇത് അതുപോലെ തന്നെ ഇത് ഇത് ഇതിനൊക്കെ നിങ്ങൾക്ക് നിറം കൊടുക്കാവുന്നതാണ്. ഇനി അലൻ മത്സരിക്കുന്ന മുതിർന്ന കുട്ടികളുടെ മത്സരത്തിൽ നാലിടവിട്ട കളങ്ങളിലേക്കാണ് ചാടേണ്ടത്. അവിടെ 5 വീതം നെല്ലിക്കയുണ്ട്. ഓക്കെ, ഇവിടെ അനുവിന് കിട്ടിയ നെല്ലിക്ക ആദ്യം ഒന്നിൽ ചാടിയപ്പോൾ 2 നെല്ലിക്ക കിട്ടി. പിന്നെ രണ്ടാമത്തേലേക്ക് ചാടിയപ്പോൾ വീണ്ടും രണ്ടെണ്ണം കിട്ടി. അപ്പൊ നാലെണ്ണമായി. പിന്നെ കിട്ടിയത് എത്രയാണ്? 6 കിട്ടി. പിന്നെ അത് എട്ടെണ്ണായി, പിന്നെ 10ആയി, പിന്നെ 12ആയി. ഇനി അലന് കിട്ടിയ നെല്ലിക്കയോ ആദ്യം ഒന്നിൽ ചാടിയപ്പോൾ 5 നെല്ലിക്ക കിട്ടി. ഓരോന്നിലും അഞ്ചെണ്ണം വീതമാണ്. പിന്നെ 5 കിട്ടിയപ്പോൾ 10ആയി, പിന്നെ 5 കിട്ടിയപ്പോൾ അത് 15ആയി, പിന്നെ 5 കിട്ടിയപ്പോൾ 20ആയി, പിന്നെ 5 കിട്ടിയപ്പോൾ 25ആയി, പിന്നെ 5 കിട്ടിയപ്പോൾ 30ആയി. അപ്പൊ ഇങ്ങനെയാണിത് പോണ്ടേത്. മനസ്സിലായോ? ഇനി അടുത്തത് ക്വിസ് മത്സരമാണ്. ക്വിസ് മത്സരത്തിന് ഒരു ടീമിൽ 2 പേരാണുള്ളത്. 10 ടീമാണ് മത്സരത്തിനുണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കുക, ഒരു ടീമിൽ 2 പേര്, അങ്ങനെ 10 ടീമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ നമുക്ക് 10 + 10 എന്ന് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് 20 എന്ന് കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ എത്ര എന്ത് ചെയ്യാം? 10 × 2 എന്ന് ചെയ്ത് നോക്കാം. അപ്പൊ എത്രയാണെങ്കിലും 20 എന്ന് ഉത്തരം കിട്ടും. അപ്പൊ 20 പേരാണ് മത്സരത്തിന് ഉണ്ടായിരുന്നത്. ഇനി ഉച്ചഭക്ഷണമാണ്. ചിത്രം നോക്കൂ, എത്ര പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇല ഇട്ടിട്ടുണ്ട്? ഇവിടെ നിങ്ങൾ ഇല എണ്ണി നോക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 ഇലയാണുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ എഴുതി കൊടുക്കുക 18. ഓക്കെ, 18. ഇത് എങ്ങനെയാണ് കണക്കാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ 6 ടേബിളാണുള്ളത്. ഓരോ ടേബിളിലും മൂന്നെണ്ണം വീതമുണ്ട്. അഥവാ 6 ടേബിള് മൂന്നെണ്ണം. അപ്പൊ 6 × 3 കൊടുത്തു കഴിഞ്ഞാൽ 18 എന്ന് ഉത്തരം കിട്ടും. ഓക്കെ, 6 × 3 എന്ന് കൊടുത്താൽ 18 എന്ന് നമുക്ക് ഉത്തരം വളരെ ഈസി ആയിട്ട് കിട്ടും. ഇനി ഒരു മേശയിൽ എത്ര ഇലയുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. എത്ര ഇലയാണ് ഒരു മേശയിലുള്ളത്? ഒരു മേശയിലുള്ളത് 3 ഇലയാണ്. ഓക്കെ, അപ്പൊ അവിടെ ഒരു മേശയിലെ ഇല എന്നുള്ളിടത്ത് 3 എന്ന് എഴുതി കൊടുക്കാം. എത്ര മേശകളുണ്ട്? 6 മേശ. ആകെ എത്ര പേർക്കുള്ള ഇല ഇട്ടിട്ടുണ്ട്? 18 പേർക്കുള്ള ഇല ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മേശ കൂടി ഇട്ടാൽ എത്ര പേർക്ക് ഇല ഇടാം? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 18-ന്റെ കൂടെ മൂന്നെണ്ണം കൂടെ കൂട്ടി നോക്കുക. അഥവാ 18 + 3 എന്ന് പറയുന്നത് 21. അപ്പൊ നമുക്ക് 21 പേർക്ക് ഇല ഇടാവുന്നതാണ്. ഓക്കെ, മനസ്സിലായോ? ഇനി അടുത്തത് നോക്കൂ, ബലൂണുകളാണ്. ഒരേ നിറമുള്ള 3 ബലൂൺ വീതം ഒരുമിച്ച് തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ആകെ എത്ര ബലൂൺ ഉണ്ട്? ഒരേ നിറമുള്ള 3 ബലൂണാണ് ഉള്ളത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എത്ര ബലൂൺ ഉണ്ട് എന്ന് നമ്മൾ നോക്കണം. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എത്രയാണ്, ഇവിടെ എത്ര ബലൂണുകൾ ഉണ്ടെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അല്ലെ? ഇവിടെ എത്ര ബലൂണുകളുണ്ട്? 6 ബലൂണുകളാണുള്ളത്. അപ്പൊ 6, ഓക്കെ, 6 കൊടുക്കുക. എത്ര ബലൂണാണ്? മൂന്നെണ്ണമാണ് ഒരു ബലൂണിൽ. അപ്പൊ 6 × 3 ചെയ്യുക. 6 × 3 എന്ന് പറഞ്ഞാൽ 18. 18 ബലൂണുകൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്തത് നോക്കൂ, ചിത്രം നോക്കി ഒരേ നിറത്തിലുള്ള ബലൂണിന്റെ എണ്ണം പട്ടികയിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഓരോ ബലൂണും നോക്കുക, അതിനുശേഷം എണ്ണം എടുത്ത് എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യത്തേതിൽ 3 ബലൂണാണ് അല്ലെ, രണ്ടെണ്ണമാണുള്ളത്. അഥവാ 3 + 3 2 × 3 6 എന്ന് കിട്ടി. ഇനി ഇവിടെയോ, ഇവിടെയുള്ളത് 3, വീണ്ടും 3, വീണ്ടും 3, വീണ്ടും 3, അഥവാ 3 + 3 + 3, അഥവാ 3 × 3 എന്ന് ചെയ്താൽ മതി, 9 എന്ന് ഉത്തരം കിട്ടും. ഇനി ഇവിടെ നോക്കൂ, 1 2 3 4 5, അഞ്ചെണ്ണമാണുള്ളത്. അപ്പൊ ഇവിടെ 3 + 3 + 3 + 3 + 3 എന്ന് ചെയ്യാം. അതിന് പകരം നമുക്ക് 5 × 3 എന്ന് ചെയ്താലും മതി. അപ്പൊ 15 എന്ന് ഉത്തരവ് നമുക്ക് കിട്ടും. ഇനി ആകെ എത്ര ബലൂണുകൾ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് എല്ലാം കൂടെ കൂട്ടി നോക്കുക, എത്രയാണ്? 6ഉം 9ഉം കൂടെ കൂട്ടുക. അതിനുശേഷം നിങ്ങൾ 15ഉം കൂടെ കൂട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം വളരെ ഈസി ആയിട്ട് കിട്ടും. എത്രയാണ് കൂട്ടുകാരെ ഉത്തരം കിട്ടിയത്? എത്രയാണ്? 30 എന്ന് ഉത്തരം കിട്ടി അല്ലേ? അപ്പോ ആകെ ബലൂൺ എന്ന് പറയുന്നത് 30 ബലൂണാണ്. ഇനി താഴെ ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് കണക്കാക്കിയത് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ? എങ്ങനെയാണ് കണക്കാക്കിയത്? അവിടെ ഉള്ളായിരുന്ന 6 + 9 + 15 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 30 എന്ന് ഉത്തരം കിട്ടും. അപ്പൊ ആകെ ബലൂൺ നമുക്ക് അങ്ങനെ കണക്കാക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 2 3 അല്ലെങ്കിൽ 3 × 3 5 × 3 എന്നുള്ളതും കണക്കാക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. പട്ടിക പൂർത്തിയാക്കൂ എന്നതാണ് അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ ആദ്യത്തേത് നോക്കൂ, എന്താണ്? ഒരു ബലൂണാണല്ലേ, ഒരു ബലൂണിന്റെ ഒരു സെറ്റാണുള്ളത്. അതിൽ മൂന്നെണ്ണമാണുള്ളത്. അഥവാ 1 + 3 എന്നുള്ളതാണ്. അഥവാ 1, 1 മിനിറ്റ്, അവിടെ 1 + 3 ആണ്. 1 + 3 അഥവാ ഒരു തവണ 3ആണ്. 3 അഥവാ 3 × 3 എന്ന് പറഞ്ഞാൽ 3 തന്നെയാണ്. ഇനി അടുത്തത് നോക്കൂ, ഇവിടെ രണ്ടെണ്ണമാണുള്ളത്, അഥവാ 3 + 3ആണ്. 2 തവണ 3ആണ്. 2 × 3 6. ഇനി ഇവിടെ എന്ന് പറയുന്നത് 3 + 3 + 3ആണ്, അഥവാ 3 തവണ 3, 3 തവണ 3, 3 × 3, 3 × 3 എന്ന് പറഞ്ഞാൽ 9. ഓക്കെ, ഇനി അടുത്തത് നോക്കൂ. അടുത്തതെന്ന് പറയുന്നത് 4 ആണല്ലേ, അഥവാ 3 + 3 + 3 + 3ആണ്. അപ്പൊ ഇവിടെ നമ്മൾ എഴുതേണ്ടത് 4 തവണ 3 എന്നുള്ളതാണ്. കറക്റ്റ് ആയിട്ട് എഴുതുക, 4 തവണ 3 അഥവാ 4 × 3 എന്ന് പറഞ്ഞാൽ 12. അടുത്തത് തന്നിട്ടുണ്ട് 5 തവണയാണ്, 5 പ്രാവശ്യം 3, 5 × 3. ഇനി അടുത്തത് 1 2 3 4 5 6ആണ്, അഥവാ 3 + 3 + 3 + 3 + 3 + 3 അഥവാ 6 പ്രാവശ്യം 3, 6 പ്രാവശ്യം 3, 6 × 3. ആൻസർ എന്ന് പറയുന്നത് 18. ഇനി അടുത്തതും ഇതേപോലെ തന്നെയാണ്. ഇവിടെ 7 പ്രാവശ്യം 3 എഴുതുക. 3 + 3 + 3 + 3 + 3 + 3 + 3 അഥവാ 7 പ്രാവശ്യം 3. 7 × 3 എത്രയാണ്? 21. ഇനി അടുത്തത് 8 പ്രാവശ്യം ഇവിടെ 3 എഴുതുക. എന്നിട്ട് 8 പ്രാവശ്യം 3 എന്ന് എഴുതി കൊടുക്കുക. 8 × 3 എന്ന് പറയുന്നത് 24. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഇത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നോക്കൂ, 9 × 3 എന്ന് പറയുന്നത് എത്രയാണ്? 9 × 3 എന്ന് പറഞ്ഞാൽ 27. 10 × 3 എന്ന് പറഞ്ഞാൽ 30. 11 × 3 എന്ന് പറഞ്ഞാൽ 33. ഇനി 12 × 3 എന്ന് പറഞ്ഞാൽ 36. ഇനി ഇവിടെ നോക്കൂ, 100 × 3 പറഞ്ഞാൽ 300ആണ്. 101 × 3 എന്ന് പറഞ്ഞാൽ 303ആണ്. 102 × 3 എന്ന് പറഞ്ഞാൽ 306ആണ്. 103 × 3 എന്ന് പറഞ്ഞാൽ എത്രയാണ് കൂട്ടുകാരെ? 103 × 6 എന്ന് പറഞ്ഞാൽ 309ആണ്. 309. ഇനി അടുത്തത് എത്രയായിരിക്കും? 104 × 3 ഈക്വൽ ടു 312. 110 × 3 എന്ന് പറഞ്ഞാൽ 330. 120 × 3 എന്ന് പറഞ്ഞാൽ 360. അടുത്തതെന്ന് പറയുന്നത് 330 × 3 എന്ന് പറഞ്ഞാൽ 390. അപ്പൊ ഇത് ഇങ്ങനെ കണക്കാക്കുക. അഥവാ ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. ഓരോന്ന് കൂടും തോറും നമുക്കറിയാം 3ആണ്. അപ്പൊ 3ന്റെ ഗണിതം കൂട്ടിക്കൊടുത്താൽ മതി. ഇനി അടുത്തത് നോക്കൂ, എങ്ങനെയൊക്കെ പറയാം. ആറിനെ നമുക്ക് എങ്ങനെയൊക്കെ പറയാം? 2 × 3 എന്ന് പറയാം അല്ലെ? 2 × 3 എന്ന് പറഞ്ഞാൽ 6ആണ്. ഇനി 2 മൂന്നുകൾ ചേർന്നത് എന്ന് പറയാം. 2 തവണ 3 എന്ന് പറയാം. 3ന്റെ 2 മടങ്ങ് എന്ന് പറയാം. 3ന്റെ 2 മടങ്ങ് എന്ന് പറയാം 3 + 3 എന്ന് പറയുന്നത് 6. 3ന്റെ ഇരട്ടി അഥവാ 3ന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ 3നേക്കാൾ അതേപോലെ തന്നെ 3 വീണ്ടും കൂട്ടുന്നതിനെയാണ് ഇരട്ടി എന്ന് പറയാം. അപ്പോഴും 6 എന്ന് ഉത്തരം കിട്ടും. ഇനി അടുത്തത് ഇരട്ടികൾ കണ്ടെത്തൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, 3ന്റെ ഇരട്ടി 3 + 3 എന്ന് പറഞ്ഞാൽ 6ആണ് അല്ലേ? നമുക്കറിയാം 3 + 3 എന്ന് പറയുന്നത് 6ആണ്. ഇനി അടുത്തത് നോക്കൂ, 4ന്റെ ഇരട്ടി. അപ്പൊ എത്രയാണ്? 4 + 4. 4 + 4 എന്ന് പറഞ്ഞാൽ 2 × 4 അഥവാ എത്രയാണ്? 8. ഇനി 5ന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ 5 + 5 അഥവാ 2 × 5 എന്ന് പറഞ്ഞാൽ 10. 10ന്റെ ഇരട്ടി 10 + 10 അഥവാ 2 × 10 എന്ന് പറഞ്ഞാൽ 20. ഇനി അടുത്തത് നോക്കൂ, 20ന്റെ ഇരട്ടിയാണ് 20 + 20 അഥവാ 2 × 20 ആണ്. എത്രയാണ് ഉത്തരം? 40. 25ന്റെ ഇരട്ടി 25 + 25, 2 × 25 പറഞ്ഞാൽ 50. ഇനി 50ന്റെ ഇരട്ടി 50 + 50, 2 × 50 എത്രയാണ്? 100. ഇനി 100ന്റെ ഇരട്ടി 100 + 100. ഓക്കെ, 2 × 100 എത്രയാണ് കൂട്ടുകാരെ? 200. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി പട്ടികയിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം എന്ന് പറയുന്നത് എന്താണ്? എത്രയാണോ സംഖ്യ ആ സംഖ്യയുടെ കൂടെ തന്നിട്ടുള്ള സംഖ്യ വീണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി കണക്കാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്ത പേജ് നോക്കൂ. കുടുംബശ്രീ സ്റ്റാളാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം അനു കുടുംബശ്രീ സ്റ്റാളിലേക്ക് പോയി. അവിടെ 4 സോപ്പ് വീതം പാക്കിലാക്കുകയാണ്. 5 പാക്കറ്റ് തയ്യാറാക്കണം. എത്ര സോപ്പ് വേണ്ടി വരും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, എത്ര സോപ്പ് വേണ്ടി വരും? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? 4 സോപ്പ് വീതമാണ്. 4 സോപ്പ് വീതമാണ്, 5 പാക്കാണ്. ഓക്കെ, 5 പാക്കാണ്. അപ്പൊ ഒന്നുകിൽ നമുക്ക് 4 + 4 4 4 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂട്ടിയിട്ട് ചെയ്യാം. ഓക്കെ, കൂട്ടിയിട്ട് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ 4 × 5 എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാം. എത്രയാണ് 4 × 5 എന്ന് പറഞ്ഞാൽ 20. അപ്പൊ 20 പാക്കാണ്, 20 പാക്കറ്റ് സോപ്പാണ്, 20 സോപ്പാണ് 5 പാക്കറ്റ് ആക്കാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ഇനി അടുത്തത് റിലേ മത്സരമാണ്. ഓട്ട മത്സരം റിലേയിൽ 4 ടീമുകൾ മത്സരിച്ചു. ഒരു ടീമിൽ 4 പേര്, ആകെ എത്ര പേര് മത്സരിച്ചു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇവിടെ നമ്മൾ എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? നമ്മൾ നോക്കേണ്ടത് 4 ടീമാണുള്ളത് അല്ലെ? 4 ടീമില് 4 പേരാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 4 × 4 ആണ്. 4 × 4 പറഞ്ഞാൽ 16 പേര് മത്സരിച്ചു. ഇനി 3 അഞ്ചുകൾ ചേർന്ന സംഖ്യ എത്ര മൂന്നുകൾ ചേരുന്നതിന് തുല്യമാണ്? ഓക്കെ, അഥവാ 3 × 5 എന്ന് പറയുന്നതും 5 × 3 എന്ന് പറയുന്നതും ഈക്വൽ ആണ്. ഓക്കെ, രണ്ടിന്റെയും ആൻസർ എന്ന് പറയുന്നത് 15 ആണ്. ഓക്കെ, ഇനി അടുത്തത് സമ്മാന വിതരണമാണ്. ഗ്രാമോത്സവത്തിലെ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനക്കാർക്ക് 4 പച്ചക്കറി തൈകൾ വീതം സമ്മാനം നൽകണം. 7 മത്സരങ്ങളാണുള്ളത്. സമ്മാനം നൽകാൻ എത്ര തൈകൾ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, എത്രയാണ് വേണ്ടത്? 4 പച്ചക്കറി വിത്തുകളാണ് വേണ്ടത് അല്ലെ? എത്ര മത്സരമുണ്ട്? 7 മത്സരങ്ങളുണ്ട്. അഥവാ 4 പച്ചക്കറി വിത്തുകൾ ഇൻറ്റു 7 മത്സരം എത്രയാണ്? 28 പച്ചക്കറി തൈകൾ ആവശ്യമായിട്ടുണ്ട്. ഇനി അടുത്തത് 5 4 ചേർന്നാലുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത്, നമ്മൾ നേരത്തെ ഇരട്ടി നോക്കിയല്ലേ? ഇനി 5 നാലുകൾ ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. 5 നാലുകൾ എന്ന് പറഞ്ഞാൽ 5 × 4. ഇനി 6 നാലുകൾ ചേർന്നാലോ? അപ്പൊ ഇവിടെ വേണ്ടത് 6 × 4. 6 × 4 പറഞ്ഞാൽ 24. ഇനി അടുത്തത് ഇവിടെ എഴുതേണ്ടത് 7 നാലുകൾ ചേർന്നാൽ, 7 4 ചേർന്നാൽ എന്ന് എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുക, 4 1 2 3 4 5 6 7. ഓക്കെ, 7 എണ്ണം നിങ്ങളിവിടെ എഴുതി കൊടുക്കണം. എന്നിട്ട് 7 × 4 എത്രയാണ്? 7 × 4 എന്ന് പറഞ്ഞാൽ 28 ആണ്. ഇനി 8, ഇവിടെ അടുത്ത എന്താണ്? 8 4 ചേരുമ്പോൾ, ഇവിടെ ചേരുമ്പോൾ എന്ന് എഴുതി കൊടുക്കുക. 8 4 ചേർന്നാൽ, എന്നിട്ട് 4 8 പ്രാവശ്യം എഴുതുക. 1 2 3 4 5 6 7 8. അഥവാ 8 × 4 എന്ന് പറഞ്ഞാൽ 32 ആണ്. ഇനി 9 9 4 ചേർന്നാൽ, അപ്പൊ ഇവിടെ 9 തവണ എഴുതി കൊടുക്കുക. 1 2 3 4 5 6 7 8 9. അപ്പൊ 8 × 4 എന്ന് പറഞ്ഞാൽ, സോറി, 9, 9 × 4 എന്ന് പറഞ്ഞാൽ 36. ഈ ഉത്തരം നിങ്ങൾക്ക് ഇവിടെ കിട്ടും. മനസ്സിലായോ? ഇനി ഇതിന് താഴെയുള്ളത് നമുക്ക് നോക്കാം.
താഴെയുള്ളത് 10 4 ചേർന്നാല് 12 4 ചേർന്നാലും എത്രയാണ്? 10 4 എന്ന് പറഞ്ഞാൽ 10 × 4 എന്ന് പറഞ്ഞാൽ 40ആണ്. ഇനി 12 4 ചേർന്നാൽ 12 × 4 എന്ന് പറഞ്ഞാൽ 48ആണ്. ഓക്കെ, ഇനി 14 × 4 എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. 14 × 4 എന്ന് പറഞ്ഞാൽ എത്രയാണ് കൂട്ടുകാരെ? 56ആണ്. 20 × 4 എന്ന് പറഞ്ഞാൽ 80ആണ്. അടുത്തത് നോക്കേണ്ടത് 16 × 4ആണ്. 16 × 4 എന്ന് പറഞ്ഞാൽ 64ആണ്. 15 × 4 എന്ന് പറഞ്ഞാലോ? 15 × 4 എന്ന് പറഞ്ഞാൽ 60ആണ്. കാരണം 16 × 4 64 ആണെങ്കിൽ അതിൽ നിന്നും ഒരു 4 കുറച്ചാൽ മതി, അപ്പോൾ 60 എന്ന് കിട്ടും. 18 × 4 എന്ന് പറയുന്നത് 72ആണ്. 13 × 4 എന്ന് പറഞ്ഞാൽ 52ആണ്. ഓക്കെ, അപ്പൊ ഇത് കൂട്ടുകാരെ മനസ്സിലാക്കിയിട്ട് ചെയ്യാം. ഇനി അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്ത പേജ് നമ്പർ 83ആണ്. സമാപന സമ്മേളനമാണ്. സമ്മേളന സ്ഥലത്ത് കസേര ഇട്ടിരിക്കുന്നത് നോക്കൂ. ഒരു വരിയിൽ 6 കസേരകളുണ്ട്. ഓക്കെ, ഒരു വരിയിൽ 6 കസേരകൾ. ആദ്യത്തെ 3 വരിയിൽ കുട്ടികൾ ഇരുന്നു. എത്ര കുട്ടികളാണ് ഇരുന്നത്? ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് 6 കസേരകളാണല്ലേ. 3 വരികളിലായിട്ട് ഇരുന്നു. അപ്പൊ ഇവിടെ ആദ്യത്തെ വരിയിൽ 6 ഇരുന്നു, പിന്നെ 6 ഇരുന്നു, പിന്നെ 6 ഇരുന്നു. അപ്പൊ 6 + 6 + 6, 3 × 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 × 6 എന്ന് പറഞ്ഞാല് 18. അപ്പൊ 18 കുട്ടികളാണ് അവിടെ ഇരുന്നിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ. ഇനി അടുത്തത് നോക്കൂ, അതിന്റെ താഴെയുള്ളത് അടുത്ത 6 വരിയിൽ എത്ര പേർക്ക് ഇരിക്കാം എന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്ത 6 വരിയിൽ എത്ര പേർക്ക് ഇരിക്കാം? അപ്പൊ 3 വരിയിൽ ഇരുന്നു, പിന്നെ 6 വരിയിലാണ് ഇരിക്കേണ്ടത്. അപ്പോ നമ്മൾ നോക്കേണ്ടത് എന്താണ്? 6 + 6 + 6 + 6 + 6 + 6 അഥവാ 6 × 6 എത്രയാണ്? 36 പേർക്ക് അവിടെ ഇരിക്കാം. ഇനി അവിടെയും കുട്ടികൾ ഇരുന്നു, കസേരകൾ നിറഞ്ഞു. ആകെ എത്ര കുട്ടികൾ ആയി എന്ന് ചോദിക്കുന്നുണ്ട്. ആകെ എത്ര കുട്ടികളാണ് കൂട്ടുകാരെ? നമ്മൾ നേരത്തെ കണ്ടത് എത്രയായിരുന്നു? 3 × 6 എന്ന് പറയുന്നത് എത്രയായിരുന്നു? 3 × 6 എന്ന് പറയുന്നത് 18 ആയിരുന്നു. പിന്നെ 6 × 6 എന്ന് പറയുന്നത് 36 കിട്ടി. ഇത് രണ്ടും കൂടെ കൂട്ടി നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് എത്ര പേര് ഇരിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കേണ്ടത് എത്രയാണ്? 6 3 9ആണ്. അപ്പൊ 9 × 6 ചെയ്താലും മതി. 9 × 6 ചെയ്താൽ എത്രയാണ് ഉത്തരം കിട്ടുന്നത്? അത്രയും കുട്ടികളാണ് ഇവിടെ ഇരുന്നിട്ടുണ്ടാവുക. ഓക്കെ, 9 × 6 എന്ന് പറയുന്നത് എത്രയാണ്? 54ആണ്. അപ്പൊ 54 കുട്ടികൾ അവിടെ ഇരുന്നിട്ടുണ്ടായിരിക്കും. ഇനി 10 വരികൾ നിറയാനുണ്ട്. അപ്പോൾ എത്ര പേർക്കും കൂടെ ഇരിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. 10 വരികൾ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ എത്ര പേരായി? അവിടെ 60 പേരായി അല്ലെ? 60 പേര് ആയി. ഇനി അവിടെ എത്ര പേർക്ക് ഇരിക്കാം? 54 പേർക്ക് ഓൾറെഡി ഇരുന്നിട്ടുണ്ട്. അതിൽ നിന്നും 6 പേർക്ക് മാത്രമേ അവിടെ ഇരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ 60 മൈനസ് ചെയ്താൽ നമുക്ക് 4 6 എന്ന് ഉത്തരം കിട്ടും. സമ്മേളന സ്ഥലത്ത് ആകെ എത്ര പേർക്ക് ഇരിക്കാം? എത്ര പേർക്കാണ്? കാരണം 6 വരിയിൽ, ഒരു വരിയിൽ 6 കസേരകളാണുള്ളത് അല്ലേ? അപ്പൊ 6 വരിയാണുള്ളത്. അപ്പൊ 6 × 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 36 പേർക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി സാധിക്കും. ഇത് മൊത്തം ഇട്ട് കഴിഞ്ഞാൽ 10 വരികൾ നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 60 പേർക്ക് ഇരിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് മാത്രം. ഇനി അടുത്തത് നോക്കൂ. അടുത്തത് ഗുണിക്കാം പട്ടിക പൂർത്തിയാക്കാം എന്ന പ്രവർത്തനമാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, 1 × 1, ഇത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ നോക്കേണ്ടത് 1 × 1, ഇവിടെ 1 വരും അല്ലെ, 1. ഇനി 2 × ഇവിടെ എങ്ങനെ ഒരു 1 2 3 4 5 എന്ന രീതിയിൽ വരും. അതുപോലെ തന്നെ 2 × 4, ഇവിടെ 4 വരും. അതുപോലെ ഇവിടെ 2 × 1 2 വരും. 3 × 1 3, അതുപോലെ ഇവിടെ 3ന്റെ ഗുണിതം, അഥവാ 2 4 6 8 10 12 14 16 18 20 എന്നിങ്ങനെ വരും. ഇവിടെയാണെങ്കിൽ 1 2 3 4 5 6 7 8 9 10 എന്നുള്ളത് വരും. ഇനി ഇവിടെ 3 6 9 12 15 18 21 21 24 27 30 എന്നിങ്ങനെ വരും. ഇനി ഇതിൽ 4ന്റെ ഗുണിതം വരും. 4 8 8 12, ആദ്യം 4 എഴുതി കൊടുക്കാം. 4 8 12, 12 കഴിഞ്ഞാൽ 16 20 24 28 32 36 40 എന്ന രീതിയിൽ വരും. ഇനി ഇവിടെ 5 × 1 5, 5 × 2 10, 10 15 20 25 30 35 40 45 50 എന്നിങ്ങനെ വരും. ഇനി 6ന്റെ ആണെങ്കിൽ 6 12 18, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 20 എത്ര വരും? അടുത്തത് 24, അത് കഴിഞ്ഞാൽ 30 36 42, 42 കഴിഞ്ഞ് 48, 48 കഴിഞ്ഞാൽ എത്ര വരും? 54 60. ഇങ്ങനെ ഈ ഒരു ഗുണന പട്ടിക നമുക്ക് ഇങ്ങനെ എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി അടുത്തത് കൂട്ടിയാലും ഗുണിച്ചാലും. 1 + 1 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 ആണ്. 1 × 1 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1 തന്നെയാണ്. 2 + 3 എന്ന് പറഞ്ഞാൽ 5 ആണ്. 2 × 3 എന്ന് പറഞ്ഞാൽ 6 ആണ്. രണ്ടും വ്യത്യസ്ത തരത്തിലാണ് വരുന്നത് അല്ലെ? ഇനി അടുത്തത് എന്ന് പറയുന്നത് 2 + 3 + 4 പറയുന്നത് 9 ആണ്. പക്ഷെ 2 × 3 + 4 എന്ന് പറയുന്നത് 24 ആണ്. ഇവിടെ സംഖ്യകൾ കൂട്ടുമ്പോഴും ഗുണിക്കുമ്പോഴും വ്യത്യസ്ത സംഖ്യകളാണ് ഉത്തരമായി കിട്ടുന്നത്. കൂട്ടുമ്പോഴും ഗുണിക്കുമ്പോഴും ഒരേ ഉത്തരം കിട്ടുന്ന സംഖ്യകൾ കണ്ടെത്താമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് സംഖ്യകളാണ്? രണ്ടും ഒരേ രീതിയിൽ വരുന്ന സംഖ്യകളുണ്ട്. അത് ഏത് സംഖ്യയാണ് കൂട്ടുകാരെ? ഒന്നെന്ന് പറയുന്നത് 2 അല്ലെ? 2 + 2, 2 + 2 എന്ന് പറയുന്നത് 4 ആണ്. 2 × 2 എന്ന് പറയുന്നത് 4 ആണ്. ഇത് ഒരേ ഉത്തരമാണ് നമുക്ക് കിട്ടുന്നത്. ഇനി അടുത്തതായിട്ട് ഓരോന്നും പൂരിപ്പിച്ച് നോക്കൂ. 2 × 3 6, 4 × 3 12, 8 × 3 24. 2 × 4 എന്ന് പറയുന്നത് എത്രയാണ്? 2 × 4 എന്ന് പറയുന്നത് എത്രയാണ് കൂട്ടുകാരെ ഉത്തരം എന്ന് പറയുന്നത്? 2 × 4 8 ആണ് അല്ലെ? 8 ആണ്. 4 × 4 എന്ന് പറയുന്നത് 16 ആണ്. ഇനി 8 × 4 എന്ന് പറയുന്നതോ? 8 × 4 എന്ന് പറഞ്ഞാൽ 32 ആണ് അല്ലെ? 32 ആണ്. 2 × 5 എന്ന് പറയുന്നത് 10, 4 × 5 എന്ന് പറയുന്നത് 20, 8 × 5 എന്ന് പറയുന്നത് 40. 2 × 6 എന്ന് പറയുന്നത് 12, 4 × 6 എന്ന് പറയുന്നതോ? 4 × 6 എന്ന് പറയുന്നത് 4 × 6 24, 8 × 6 എന്ന് പറയുന്നത് 48. ഇങ്ങനെയാണിത് കിട്ടുക. ഇനി അടുത്തത് ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോഴാണ് 12 കിട്ടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, 12 എന്ന് ഉത്തരം കിട്ടണമെങ്കിൽ ഏതൊക്കെ സംഖ്യകളെ തമ്മിൽ നമ്മൾ ഗുണിച്ചു നോക്കണം. 1 എന്ന് പറയുന്നത് 2 × 6 ആണ്, 12 ആണ്. ഇനി അടുത്തത് 12 × 1 എന്ന് പറയുന്നത് 12 ആണ്. ഇനി മറ്റൊന്നോ 3 × 4 എന്ന് പറയുന്നത് 12 ആണ്. അതുപോലെ തന്നെ 3 × 2 × 2 എന്ന് പറയുന്നത് 12 ആണ്. ഇനി അടുത്തത് 24 കിട്ടുന്നത് ഏതൊക്കെയാണെന്നാണ് നോക്കേണ്ടത്. 24 കിട്ടുന്നത് ഒന്നവിടെ കൊടുത്തിട്ടുണ്ട്. 24 × 1 എന്ന് പറയുന്നത് 24 ആണ്. അതുപോലെ തന്നെ 12 × 2 എന്ന് പറയുന്നത് 24 ആണ്. 6 × 4 എന്ന് പറയുന്നത് 24 ആണ്. 8 × 3 എന്ന് പറയുന്നത് 24 ആണ്. ഇനി 20-ന് ഇതേപോലെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അത് കൂട്ടുകാർ എഴുതി നോക്കുക കേട്ടോ. ഇനി കളങ്ങൾ പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. 60 എന്ന് ഉത്തരം കിട്ടുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ കളങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ 20 × 20 എത്ര കിട്ടുമ്പോഴാണ് 60 കിട്ടുന്നത്? 20 × 3 ചെയ്യുമ്പോൾ നമുക്ക് 60 കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ 15 × 4 ചെയ്യുമ്പോൾ 60 കിട്ടും. അതുപോലെ 60 × 1 ചെയ്യുമ്പോൾ കിട്ടും. 12 × 5 ചെയ്യുമ്പോൾ കിട്ടും. 30 × 2 ചെയ്യുമ്പോൾ കിട്ടും. 6 × 10 ചെയ്യുമ്പോഴും നിങ്ങൾക്ക് 60 എന്നുള്ളത് ഉത്തരമായിട്ട് ലഭിക്കും. ഓക്കെ, ഇനി നമുക്ക് ഈ പാഠഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കാനുള്ളത് വിലയിരുത്താം എന്ന പ്രവർത്തനമാണ്. വിലയിരുത്തലിലെ ഒരു പ്രവർത്തനം നോക്കാം. ഓക്കെ, അനു സൂപ്പർ മാർക്കറ്റിലെത്തി 5 പേന വേണം. ഒരു പേനക്ക് 6 രൂപയാണ്. 6 എണ്ണമുള്ള ഒരു പാക്കിന് 30 രൂപ. ഒരു പാക്കറ്റ് പേന വാങ്ങിയാൽ അനുവിന് എന്താണ് നേട്ടം എന്ന് ചോദിച്ചിട്ടുണ്ട്. അഥവാ ഒരു പേനക്ക് 6 രൂപയാണല്ലേ. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ന് പറയുന്നത് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് ആകെ എത്ര പേന കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, 5 × 6 എന്ന് പറഞ്ഞാൽ 30 ആണ് അല്ലെ? അപ്പം എന്താണ്, ഒരു പാക്കറ്റ് പേന വാങ്ങിയാൽ അനുവിന് 30 രൂപ ഇവിടെ അധികം കിട്ടും. 30 രൂപ അധികം കിട്ടും. ഓക്കെ, 30 രൂപ അധികം ലഭിക്കും. അപ്പൊ അനു ഒരു പേന വാങ്ങിച്ചാൽ മതി. ഒരു പേനക്ക് എന്ന് പറയുന്നത് ആറെണ്ണമുള്ള പാക്കിന് 30 രൂപയാണ്. അപ്പോൾ ഒരു പേനക്ക് 5 രൂപയുള്ളൂ. അപ്പൊ ഒരു പേന വാങ്ങിക്കല്ലേ നല്ലത്. രണ്ടാമത്തേത് ക്രിക്കറ്റ് മത്സരമാണ്. എ ക്രിക്കറ്റ് കളിയിൽ ഒരു ഓവറിൽ 6 തവണയാണ് പന്തെറിയുക. 20-20 കളിയിൽ ഒരു ടീം എത്ര തവണ പന്തെറിയും എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ്? 20-20 ആണല്ലേ? അപ്പോൾ 20 ആണ്, അതിൽ 60 തവണയാണ്. അപ്പോൾ 20 × 60 എന്ന് പറഞ്ഞാൽ 120. ഇനി 50 ഓവറിന്റെ ഏകദിന മത്സരത്തിൽ രണ്ട് ടീമുകളും ചേർന്ന് എത്ര തവണ പന്തെറിയും? ഇവിടെ 50 ടീമിന്റെ 2 തവണയല്ലേ? അപ്പൊ 2 തവണ എന്ന് പറയുമ്പോൾ 100 ആയിട്ട് മാറി. 100 × 6 എത്രയാണ്? 600. 600 തവണ പന്തെറിയേണ്ടതായിട്ട് വരും. ഇനി ആർക്കാണ് കൂടുതൽ റൺസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കൂ, ഒരു കളിയിൽ അലനും കൂട്ടുകാരും നേടിയ റൺസ് ആണ് പട്ടികയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ റൺസ് ഒന്ന് നോക്കാം. 2 സിക്സർ അഥവാ 2 × 6 എന്ന് പറഞ്ഞാൽ 12. ഇനി 5 ഫോർ, 5 × 4 എന്ന് പറഞ്ഞാൽ 20. ഇനി 4 ഡബിൾ, 4 × 2 എന്ന് പറഞ്ഞാൽ 8. 5 സിംഗിൾ, 5 × 1 എന്ന് പറഞ്ഞാൽ 5. ഇനി 5 സിക്സർ ആണ്. അപ്പൊ അവിടെ എന്താണ്? 4 × 6 എന്ന് പറഞ്ഞാൽ 24. 3 ഫോർ എന്ന് പറഞ്ഞാൽ 3 × 4, ഒരു ഫോർ 4 ആണ്. അപ്പൊ 12. ഇനി 2 ഡബിൾ എന്ന് പറഞ്ഞാൽ 2 × 2 4. ഇനി 2 സിംഗിള് 2 × 1 2. ഇതിൽ ആരാണ് ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുള്ളത് എന്നാണ് അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെയൊക്കെ മൊത്തം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം അല്ലെ? ഇത് ആകെ എത്രയുണ്ടെന്ന് നോക്കണം. അപ്പോ ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ എന്താണ്? 12, 20, 8, 5. ഇത് മൊത്തം എന്ന് പറയുന്നത് 45 എന്ന് ഉത്തരം കിട്ടും. ഇത് മൊത്തം 42 ആണ്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തിട്ടുള്ളത് ആരാണ് കൂട്ടുകാരെ? അലൻ ആണ്. അപ്പൊ അവിടെ എഴുതി കൊടുക്കേണ്ടത് അലൻ ആണ്. ഓക്കെ, എത്ര കൂടുതൽ എന്ന് ചോദിച്ചിട്ടുണ്ട്. 45 മൈനസ് 42 അഥവാ 3 ആണ് കൂടുതൽ. ഒരു ഓവറിൽ 6 സിക്സ് അടിച്ചാൽ എത്ര റൺസ് കിട്ടും എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു ഓവറിൽ എന്താ ചെയ്യുന്നത്? 6 സിക്സ് അടിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ എത്രയായിരിക്കും കൂടുതൽ എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഒരു പാഠഭാഗം എന്ന് പറയുന്നത്. അതിൽ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.